നമസ്കാരം, ഇ എസ് പി മീഡിയയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
മഞ്ഞിൻ തണുപ്പുള്ള രാത്രി, മാമരം മുലയുന്ന രാത്രി, മഹോന്നതനീശൻ മഹിമ വെടിഞ്ഞ് മന്നിതിൽ ജാതനായ രാത്രി. ദൈവാനുഗ്രഹിച്ച അമ്മയിൽ നിന്ന് കിട്ടിയ ഒരു സിദ്ധി എന്നും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു, പ്രത്യേകിച്ച് എൻ്റെ വൈദിക ജീവിതത്തിൽ. പലപ്പോഴും നമുക്കറിയാലോ, നമ്മുടേതായ ശുശ്രൂഷകൾ ഏറ്റവും വലുതാണല്ലോ. ഇപ്പം ഞാനൊരു as a priest, religious priest എന്ന നിലയിൽ,
ഞാൻ ഇന്നുള്ളത് Aluva Bijinoor C M I house അനുഗ്രഹാലയത്തിലാണ്. ഇന്നൊരു അച്ഛനെ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സുകൾ നമുക്ക് സമ്മാനിച്ച അച്ഛനാണ്. നല്ലൊരു ഗാനരചയിതാവാണ്, സംഗീത സംവിധായകനാണ്, നല്ലൊരു ഗായകനാണ് ഫാദർ ഫിനിൽ ഈഴറത്ത്. നമുക്ക് Phinil Ezharath C M ഐനെ നമുക്കൊന്ന് പരിചയപ്പെടാം. ബാ.
നീ ചെറുതായീശോ എന്നെ വലുതാക്കുവാൻ ഗോതമ്പു മണി പോൽ നീ മുറിവുണൽ നിറവാർന്നിതാ, എൻ്റെ പാപങ്ങളെ ക്രൂശിനാൽ നേടി നീ അതിരില്ലാത്ത ദയ തൂകി നീ. നീ ചെറുതായീശോ എന്നെ വലുതാക്കുവാൻ ഗോതമ്പു മണി പോൽ നീ മുറിവുടൽ നിറവാർന്നിതാ.
അച്ഛോ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം, എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖമാണല്ലോ അല്ലേ? സുഖമായിരിക്കുന്നു.
സുഖം.
അതെ,
ഏഹ് ഇതാണ് ഫാദർ ഫിനിൽ ഈഴറത്ത്. ഒരുപാട് ഏഹ് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സുകൾ നമുക്ക് സമ്മാനിച്ചാണ്. ഒരുപാടെന്ന് പറയുമ്പോൾ മുന്നൂറ്റി ചില്ലാൻ ഡിവോഷണൽ സോങ്സുകൾ നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രഗത്ഭരായ ഗായകരാണ് പാടിയേക്കുന്നത്. എം ജി ചേട്ടൻ, അതുപോലെ മധുചേട്ടൻ, ചിത്ര അരുൺ, അങ്ങനെ ഒരുപാട് പേര് പാടിയിട്ടുണ്ട്. അച്ചോ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
തീർച്ചയായിട്ടും നല്ല വിശേഷങ്ങൾ. ഇതൊരു ക്രിസ്മസ് കാലമാണല്ലോ, അപ്പം അതുകൊണ്ട് ക്രിസ്മസിൻ്റേതായ സന്തോഷവും ആ ഒരു സന്തോഷത്തോടെ പോകാൻ സാധിക്കുന്നു.
ആ ഉം. എത്തിക്കുന്നു.
ഒത്തിരി സന്തോഷമുണ്ട്. ഈ ദിവസങ്ങളിൽ നമുക്കൊരു പാട്ടിൻ്റെ തന്നെ ഒത്തിരി റെക്കോർഡിങ്സ് നടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ക്രിസ്മസ് പാട്ടുകൾ.
ഉം.
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ദിവസത്തിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു, നിങ്ങളെ ഇവിടെ വരികയും ഇതിനായിട്ട് സ്പെൻഡ് ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷം.
എന്താണേലും ഫാദർ ഇവിടെ ആലുവക്കാരനല്ല, ഇവിടെ വന്ന് ഇവിടെ ഇവിടെയാണ് ജോലി ചെയ്യുന്നത്.
അല്ല, ഞാൻ അതെ, ഞാൻ ശരിക്കും ബേസിക്കലി കാസർഗോഡാണ്.
അതെ. ഉം.
കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാടാണ് എൻ്റെ വീട്. അപ്പോൾ ഇപ്പം ഞാനിവിടെ ബിജനൂർ പ്രോവിൻസിലൊരു ഹൗസാണത്.
ഉം.
അതായത് ട്രാൻസിറ്റ് ഹൗസ് എന്നും പറയും.
ഉം.
ഇത് ഞങ്ങൾ നാല് വൈദികരുണ്ട് ഇവിടെ. അപ്പോൾ നമ്മുടെ ഇവിടെ ജോലി ശുശ്രൂഷ, ഞാൻ ഇപ്പോൾ ആറ് വർഷമായിട്ട് ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നു. മെയിനായിട്ട് കുർബാന, കുമ്പസാരങ്ങൾ, പിന്നെ നമ്മുടെ ചാനലുകളിൽ ശാലോം പോലെയുള്ള ചാനലുണ്ട്, ഗുഡ്നെസ്, ഷെക്കീന അങ്ങനെയുള്ള ചാനലുകളിൽ ശുശ്രൂഷ ചെയ്യുന്നുണ്ട് ഇടയ്ക്ക്. പിന്നെ തീർച്ചയായിട്ടും മ്യൂസിക് കമ്പോസിംഗ് ആണ്, അതൊരു പാഷനായിട്ട് ദൈവം തന്നിരിക്കുന്നത് കൊണ്ട് നടക്കുന്നു.
ഉള്ളിലിങ്ങനെ കൊണ്ടു നടക്കുന്നു. അപ്പോൾ ഫാദർ ഒരുപാട് പാട്ടുകൾ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും പാട്ടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഫാദറിന് പാട്ടുകൾ വരാൻ നേരത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജീവാർപ്പണം, അതുപോലെ വിശ്വപ്രകാശം, ഈശോ എന്നെ അരികിൽ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ സമ്മാനിച്ച വ്യക്തിയാണ് എൻ്റെ മുമ്പിലുള്ളത്.
തീർച്ചയായിട്ടും. അതെ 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 അതെ
എനിക്ക് തോന്നുന്നത് ഫാദറിൻ്റെ അമ്മയിൽ നിന്നുമാണ് ഇത് ഈ സംഗീതം ഫാദറിന് കിട്ടിയത്.
തീർച്ചയായിട്ടും അതൊരു വലിയൊരു അനുഗ്രഹമാണ്. എൻ്റെ അമ്മ വർഷങ്ങൾക്ക് മുമ്പ്, അമ്മയ്ക്കിപ്പം എയ്റ്റി വൺ ഇയേഴ്സ് ഓൾഡാണ്. പക്ഷെ ഒത്തിരി വർഷത്തിന് ശേഷമാണ്, അന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ക്രിസ്ത്യൻസിന് പഠിക്കുവാനുള്ള ആ ഒരു സാഹചര്യം, സാമ്പത്തികപരമായിട്ടൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ള കാലം. പക്ഷേ അമ്മയുടെ അഭിരുചി മനസ്സിലാക്കിയിട്ട് അമ്മയുടെ രണ്ട് സഹോദരങ്ങളാണ് അമ്മേനെ മന പഠി പഠിപ്പിച്ചത്. കാരണം നാല് വർഷം അന്ന് ഗാനഭൂഷണം അമ്മ പഠിച്ചു, കഷ്ടപ്പെട്ട് പാലക്കാട് ചെമ്പൈ കോളേജിൽ അമ്മ പഠിച്ചത്. അതിനുശേഷം അമ്മ ഗാനഭൂഷണം പാസ്സായി കാഞ്ഞങ്ങാട് വന്നു. ഉടനെ അമ്മയ്ക്ക് ജോലി കിട്ടി. ഒരു നമ്മുടെ കാഞ്ഞങ്ങാട് ദുർഗാ സ്കൂൾ എന്ന് പറഞ്ഞ നല്ല സ്കൂളുണ്ട്, നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടോ? അവിടെ ഇപ്പോൾ ഒരു കാഞ്ഞങ്ങാട് രാമചന്ദ്ര മാഷ് ഇപ്പം നമ്മുടെ ദാസേൻ്റെ കൂടെയൊക്കെ കച്ചേരിയൊക്കെ പാടുന്നതാണ്. അപ്പോൾ അമ്മ കുറേ വർഷക്കാലം അവിടെ ജോലി ചെയ്തു. പിന്നെ പപ്പ വേറെ മാനൻ സ്കൂളിലായിരുന്നു. അങ്ങനെ വിവാഹത്തിന് ശേഷം പപ്പായോട് പിന്നെ രാജപുരം എന്ന് പറഞ്ഞാൽ ഹോളി ഫാമിലി സ്കൂളിൽ അമ്മ മ്യൂസിക് ടീച്ചറായിട്ട് വരുന്നു. അപ്പോൾ അമ്മയുടെ പോസ്റ്റിലാണ് ഈ രാമചന്ദ്ര മാഷ് വരുന്നത്. അങ്ങനെ അതിനുശേഷം അമ്മ ഒത്തിരി ഗാനമേളകൾ പാടി. പിന്നെ ആകാശവാണിയിൽ സ്ഥിരം ഗായികയായിരുന്നു. ലൈറ്റ് മ്യൂസിക്, ലളിതഗാനങ്ങൾ ഒത്തിരി അമ്മ പാടി. പിന്നെ ഫിലിമിലേക്ക് എനിക്ക് തോന്നുന്നത് നമ്മുടെ ജയേട്ടൻ്റെ കൂടെ, ചന്ദ്രൻ മാഷിൻ്റെ കൂടെ പാടുവാനായിട്ട് അമ്മയെ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിച്ചു. അന്ന് മദ്രാസിലായതുകൊണ്ട് ഏട്ടന്മാരുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് അച്ഛനും അത്രയൊരു ദൂരം വിട്ടുപോകാൻ, കുടുംബജീവിതം വിട്ടുപോകാനായിട്ടൊരു വിസമ്മതം. അതുകൊണ്ട് അല്ല, അമ്മ നല്ല രീതിയിൽ പോകേണ്ട ഒരാളായിരുന്നു. പക്ഷേ ഞങ്ങൾക്കും എൻ്റെ പെങ്ങളും ചേട്ടന്മാരും ഞാനും ദൈവാനുഗ്രഹിച്ച അമ്മയിൽ നിന്ന് കിട്ടിയ ആ ഒരു സിദ്ധി ഇന്നും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്നു, പ്രത്യേകിച്ച് എൻ്റെ വൈദിക ജീവിതത്തിൽ.
എൻ്റെ ആയിരുന്നു.
അപ്പം അതിന് നമ്മുടെ പ്രൊവിൻസിലെ പ്രൊവിൻഷ്യൽ അച്ഛൻ, കൗൺസിലേഴ്സ്, ഇവിടെയുള്ള സുപ്പീരിയർ അച്ഛൻ, അതുപോലെ തന്നെ മറ്റു വൈദികർ എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്. ആ ഒരു ഒരു അനുഗ്രഹത്തോടുകൂടിയാണ് പോകാനായിട്ട് സാധിക്കുന്നത്.
സാധിക്കും. എന്താണെങ്കിലും അച്ഛൻ ഇവിടെ വരുമ്പോൾ ഞാൻ നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞു, നല്ലൊരു ഗാനരചയിതാവാണ്, സംഗീത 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 സംവിധായകനാണ്, അതുപോലെ തന്നെ ഒരു നല്ലൊരു ഗായകനാണെന്ന് ഞാൻ പറഞ്ഞു.
തീർച്ചയായിട്ടും
നമുക്കൊരു പാട്ട് കേട്ടിട്ട് ഇനി പോവാല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ആദ്യം എനിക്ക് ഈ പാട്ട് ഇങ്ങനെ എപ്പോഴും ഞാൻ ഓർക്കുന്നത് ഇവിടെ ഈ ഹൗസിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ആ പാട്ട് ചെയ്തത്, നമ്മുടെ ഒരു ചാപ്പലിൽ ഇരുന്നുകൊണ്ടാണ്. അപ്പോൾ അത് മനസ്സിലൊരു ഡൊമിനിക് പൈപ്പിളി എന്ന് പറഞ്ഞൊരു സഹോദരൻ, അദ്ദേഹം നമ്മുടെ തൊട്ട് അയൽവക്കാരനാണ്. അദ്ദേഹം രചിച്ച് എൻ്റെ കയ്യിൽ കൊണ്ടുതരികയും അത് പെട്ടെന്ന് കുർബാനയുടെ ഇടയിൽ സ്വീകരിച്ചതിന് ശേഷം ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന് ട്യൂണുണ്ടായി അങ്ങനെ പാടിയൊരു പാട്ട്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഇത് നമ്മുടെ കെസ്റ്റേട്ടൻ അറിയാമായിരിക്കും, അദ്ദേഹം ഒരു സ്വർഗീയ ഗായകനാണ്, അദ്ദേഹമാണത് പാടിയത്.
ആ
അപ്പോൾ എൻ്റെ സ്വപ്നം കൂടിയായിരുന്നു അദ്ദേഹം പാടിയുന്നത്. എനിക്ക് തോന്നുന്നത് ശാലോ മറ്റു ചാനലിലൊക്കെ വന്നിട്ടുണ്ട്. അതുകൂടാതെ എലിസബത്ത് രാജുവും ഫീമെയിൽ വേർഷനിൽ പാടിയിട്ടുണ്ട്.
ഉം.
അത് പല കുട്ടികളും അതൊരു കോമ്പറ്റീഷൻ രീതിയിൽ അത് പാടി അങ്ങനെ സമ്മാനം നേടിയതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ പല പള്ളികളും അത് പാടുന്നു. അതൊരു ഞാൻ ഇഷ്ടപ്പെട്ടൊരു പാട്ടിലൊന്നാണ്. അപ്പം ഞാനൊരു നാല് ലൈൻ ഓർമ്മയിൽ പാടാം. അമ്മ തൻ താരാട്ടു പുൽകിടും സ്നേഹം തരാം ഞാനോതിനാഥൻ, അമ്മ തൻ താരാട്ടു പുൽകിടും സ്നേഹം തരാം ഞാനോതിനാഥൻ, ആ തിരുഭാവത്തിൻ ഭാഷകളില്ലാതെ, ആ തിരുഭാവത്തിൻ ഭാഷകളില്ലാതെ സ്നേഹം കരകവിഞ്ഞൊഴുകി, സ്നേഹം കരകവിഞ്ഞൊഴുകി. അമ്മ തൻ താരാട്ടു പുൽകിടും സ്നേഹം തരാം ഞാനോതിനാഥൻ.
അടിപൊളി.
ഇതെനിക്കൊരു ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. നമ്മുടെ ചില ഈ എനിക്ക് എൻ്റെ മനസ്സിൽ വന്ന ഒരു പെട്ടെന്നൊരു ട്യൂണായിരുന്നു അതങ്ങനെ പലരും അത് ഇഷ്ടപ്പെടുന്നതായിട്ട് പറയുന്നുണ്ട്.
ഉം. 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 ഈ ഫിനിൽ അച്ഛനെ ഒരുപാട് പേര് ഫോൺ ചെയ്യും. അതായത് പുറം രാജ്യങ്ങളിലുള്ളവരൊക്കെ ഫോൺ ചെയ്തിട്ട് പറയും, എനിക്കൊരു പാട്ട് വേണം, അച്ഛൻ അതൊന്ന് തയ്യാറാക്കി തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെയാണ് ഈ മുന്നൂറ്റി ചില്ലൻ മുന്നൂ എത്ര നാനൂറോളം
ആ ഏകദേശം ഒരു മുന്നൂറ്റി അറുപത്തഞ്ചോളം പാട്ടുകൾ ദൈവാനുഗ്രഹത്താൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഇതുവരെ.
ഇപ്പൊ തന്നെ സാധിച്ചിട്ടുണ്ട്.
അത് മലയാളത്തിലാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്.
അത് മലയാളത്തിൽ മാത്രമല്ല കേട്ടോ, ഹിന്ദിയിലും ഇംഗ്ലീഷിലും പാട്ട് ചെയ്യണ ഒരാളാണ്.
മലയാളത്തിൽ, അതെ അതെ, ഹിന്ദിയിലും ഇംഗ്ലീഷിലും രണ്ട് പാട്ട് ചെയ്തിട്ടുണ്ട്. ഹിന്ദിയിലും ഒത്തിരി പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഹിന്ദിയിലൊരു ആരാധനയുടെ പാട്ട് വളരെ കോമൺ ആണ്. അതിപ്പോൾ എല്ലാവരും, എനിക്ക് തോന്നുന്നത് ഇപ്പം നാട്ടിലുള്ള ഹിന്ദി നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്നവരൊക്കെ ഉണ്ടല്ലോ, അവരും ഇവിടെ സിസ്റ്റേഴ്സ് പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് പള്ളിയുടെ ആരാധനയുടെ സമയത്തൊക്കെ.
ഉം. ഉം.
പിന്നെ കൂടുതലത് നോർത്ത് ഇന്ത്യയിൽ മൊത്തം കവർ ചെയ്തതായിട്ടും കേട്ടിട്ടുണ്ട്. ഒരു ആരാധനയുടെ നല്ല ഗീതമാണ് അത്. അങ്ങനെ അത് ദിവാൻചന്ദ്രനായിട്ട് വന്നിട്ടുണ്ട്.
ആണല്ലേ. ഫിനിൽ അച്ഛൻ്റെ നമ്പറൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കും, എനിക്കൊരു പാട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിന് സംഗീതം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയും.
തീർച്ചയായിട്ടും
അച്ഛോ, ഇത്രയും ആളുകൾ വിളിച്ച് ഈ സമയത്തിന് അവർക്ക് ഇത്ര സമയത്തിനുള്ളിൽ പാട്ട് കൊടുക്കണം, ഇവിടുത്തെ ജോലി ചെയ്യണം, എങ്ങനെയാണ് ഇതൊക്കെ സമയം കണ്ടെത്തുന്നത്?
യാ തീർച്ചയായിട്ടും ആ ഒരു ചോദ്യത്തിന് അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കാരണം പലപ്പോഴും നമുക്കറിയാലോ നമ്മുടേതായ ശുശ്രൂഷകൾ ഏറ്റവും വലുതാണല്ലോ. ഇപ്പം ഞാനൊരു as a priest, religious priest എന്ന നിലയിൽ ഇവിടെ ആയിരിക്കുമ്പോൾ പരിമിതികളുണ്ട്. അപ്പോൾ കാരണം നമ്മുടെ നാലച്ഛന്മാരാണെങ്കിൽ നമുക്ക് പല കാര്യങ്ങളുണ്ട് ഇവിടെ, കുർബാന, കുമ്പസാരങ്ങൾ. പക്ഷേ അതിനിടയിൽ ദൈവം ഒരുക്കുന്നതായിട്ട് എൻ്റെ അനുഭവം അത് വലിയൊരു കാര്യം. കാരണം നമ്മുടെ ഒരു അവരാഗ്രഹിച്ചാണല്ലോ നമുക്ക് തരുന്നത്. ഒരുപക്ഷെ അവരെ എനിക്ക് പരിചയം കാണില്ല, അവർക്ക് എന്നെ പരിചയമുണ്ട്.
ഉം.
പലരുമായിട്ട് പറഞ്ഞ പോലെ ഒത്തിരി പേര് ആഗ്രഹിച്ചാണ് തരുന്നത്. പക്ഷെ ഞാൻ സാധാരണ ചെയ്യുന്നത് നമ്മുടെ ഇപ്പം ഈ ചാപ്പലിരുന്നുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മുകളിലെ ഒരു വരാന്തയിൽ നടന്നുകൊണ്ട്, പിന്നെ ഈ പ്രാർത്ഥന സമയത്ത് ഞാൻ കുർബാനയുടെ മധ്യേ ചിലപ്പോൾ ഈ പേപ്പറായിട്ട് വെക്കും. അപ്പോൾ പെട്ടെന്ന് ഉച്ചകൂടിന് ശേഷമോ അതിന് സമയങ്ങൾ പ്രത്യേക സമയമൊന്നുമില്ല, ചിലപ്പോൾ രാത്രിയിൽ മുറി പോയി പെട്ടെന്ന് അവർ അത് വാക്കുകൾ നോക്കുമ്പോൾ പെട്ടെന്ന് വരുന്നു.
ഉം.
അത് ദൈവം തരുന്നതായിട്ട് ഞാൻ അനുഭവിക്കുകയാണ്. അപ്പോൾ അത് അവരെ ഞാൻ പിന്നീട് മൊബൈലിൽ പാടി കേൾപ്പിക്കുമ്പോൾ അവർക്കത് ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ട് ഇത് ചെയ്ത പാട്ടുകളൊക്കെ. ഇനി എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഞാൻ പറയും നമുക്കിനിയും മോഡിഫൈ ചെയ്യാമല്ലോ, അതിനുള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കൂടുതൽ. പക്ഷേ ആ ഒരു സമയത്തിൻ്റെ പരിമിതികളിലൂടെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിനോട് ചിലപ്പോൾ സമയം പോലും കിട്ടാറില്ല. പക്ഷേ എങ്കിലും ദൈവം ഒരുക്കുന്നുണ്ട്.
ഒരുക്കുന്നുണ്ട്.
അത് അതാണൊരു അതൊരു അനുഭവമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഏഹ് അത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വിളിച്ച് പറയാൻ നേരത്ത് ഏഹ് അച്ചോ എനിക്ക് തിങ്കളാഴ്ച ഈ പാട്ട് ഇറക്കണം, ഏ, പെട്ടെന്നൊന്ന് ചെയ്തു തരുമോ എന്നൊക്കെ ചോദിക്കുക.
അതെ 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 തീർച്ചയായിട്ടും
അപ്പോൾ അതൊക്കെ ഞാൻ നേരിട്ട് കണ്ട് അനുഭവിച്ച ഒരാളാണ്. അങ്ങനെയാണ് ഞാൻ അച്ഛൻ്റെ മുമ്പിൽ എത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഏഹ് ഒരു ചില്ലറ ഒരു ആളല്ല, കലാജീവിതത്തിൽ ഒരു വലിയ ഒരു കഴിവുള്ള ഒരു കലാകാരൻ തന്നെയാണ്.
അയ്യോ, ഇതുപോലെ നമ്മളെ തന്നെ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ എത്തിച്ചതും ഞാൻ വിശ്വസിക്കുന്നത് നിമിത്തമാണ്. ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് ഒത്തിരി യാത്ര ചെയ്ത് ഇവിടെ വന്നു.
ആ.
അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ഇൻ്റർവ്യൂ നമുക്ക് ഒത്തിരി പേരിലേക്കാണല്ലോ അത് ഒരു സന്ദേശമായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിലൊരു ദൈവത്തിൻ്റെ ഒരു ഇടപെടലുണ്ട് തീർച്ചയായിട്ടും എന്നതിൽ അയ്യോ
അല്ല, ഇന്റർവ്യൂ എത്തിക്കുക എന്നുള്ളതിന് മാത്രമല്ല, ഞാൻ ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ഫിനിൽ അച്ഛൻ, ഫിനിൽ ഈഴറത്ത് എന്ന് പറയുന്ന ഒരാൾ വെറുതെ ഗൂഗിളിൽ നമ്മൾ ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഫുള്ള് ഡീറ്റെയിൽ വരുന്നു.
അതെ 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 കിട്ടും കിട്ടും.
ഇത്രയും ഗാനങ്ങൾ സമ്മാനിക്കുന്നു. ഇന്നും ഓരോ സ്ഥലങ്ങളിൽ പാട്ട് പ്ലേ ചെയ്യണത് അച്ഛൻ്റെ സംഗീതമാണ്.
യാ യാ തീർച്ചയായിട്ടും ഉണ്ട്.
ആ സംഗീതത്തിലൂടെയാണ് പറയുന്നത്. പക്ഷെ അത് ആരും തിരിച്ചറിയുന്നില്ല.
അതെ
ഏഹ് എടുത്തു പറയാൻ പറ്റിയ ആ ഒരു പാട്ടുകളൊക്കെയാണ്. ഏഹ് എന്തെന്നാ ജീവാർപ്പണം, ഏഹ് വിശ്വപ്രകാശം, ഏഹ് അതുപോലെ തന്നെ ഈശോ എന്നെ അരികിൽ, ഇതൊക്കെ ശരിക്കും ഒരുപാട് നല്ല പാട്ടുകളും മധുചേട്ടനൊക്കെ പാടി ഒരുപാട് ഹിറ്റായ പാട്ടുകൾ.
അതെ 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 ജീവാർപ്പണക്കല് തീർത്തരി. അതെ അതെ അതിലൊത്തിരി നല്ല പാട്ടുകളുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷേ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ ആളുകൾ തിരിച്ചറിയില്ല.
യാ യാ
അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ അതിനെപ്പറ്റി?
എനിക്ക് തീർച്ചയായിട്ടും അതുണ്ട് തീർച്ചയായിട്ടും. പക്ഷെ അതിലൊരു സന്തോഷമുള്ളത്, ഞാൻ ചില പള്ളികളിലൊക്കെ കുർബാനയ്ക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഏരിയയിൽ എറണാകുളം, കോട്ടയം, പാലയിലൊക്കെ പോകുമ്പോൾ ഞാൻ ചെയ്ത പാട്ടുകൾ, ഇപ്പം മധുചേട്ടൻ പാടുന്നതായിരിക്കും, ക്രിസ്റ്റിയേട്ടൻ പാടുന്നത്, ചിത്രാരുണ്, അതുപോലെ തന്നെ അപ്സലിക്ക നല്ലൊരു പാട്ട് കഴിഞ്ഞ് രണ്ട് വർഷം മുമ്പ് പാടി. ഈ പാട്ടുകളൊക്കെ സ്തുതിപ്പിൻ്റെ ഒരു പാട്ട്, ഇതൊക്കെ ഞാൻ ചില കുർബാനകളിലൊക്കെ പോകുമ്പോൾ പലരും അവിടുത്തെ കൊയറിൽ ഒന്ന് രണ്ട് പാട്ടുകൾ കേൾക്കാനിടയായിട്ടുണ്ട്. അപ്പം ഞാൻ അവർക്കറിയില്ലായിരുന്നു ഞാൻ ചെയ്തതാണെന്ന്. പക്ഷെ കുർബാനയ്ക്ക് ലാസ്റ്റ് ഞാൻ നന്ദി പറഞ്ഞപ്പോൾ ഈ പാട്ട് ഞാൻ ചെയ്ത കേട്ടോ, അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ടെന്ന് കേട്ടപ്പോൾ അവർ അവർ വളരെ ഹാപ്പിയായി.
അവര് ഹാപ്പിയായി.
അപ്പോൾ അത് അത് വലിയൊരു ഇതാണ്. ചില
അച്ഛൻ എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത് ഇങ്ങനെ ഒരു കഴിവുണ്ടെന്ന്?
കഴിവുണ്ടെന്ന് തീർച്ചയായിട്ടും ഞാൻ ശരിയാണ്. നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ കുട്ടികളാകുമ്പോൾ നമ്മൾ ചുമ്മാ പാടി, അന്നൊന്നും ഞാൻ അധികം ഇതിലേക്ക് പോകുന്നൊരു ഒരു സ്വഭാവമല്ലായിരുന്നു.
ഉള്ളിലൊരു ഉം.
പക്ഷേ അമ്മ അമ്മയാണ് അതിന് കാരണം.
ഉം.
അമ്മ അമ്മ കാരണം അമ്മ എന്താ പറഞ്ഞാൽ അമ്മ ഒത്തിരി കമ്മിറ്റഡ് ആയിരുന്നു സംഗീത ജീവിതത്തിൽ. അമ്മ അതുപോലെ ചില പരിമിതികളിലൂടെ പോയപ്പോൾ അമ്മ വളരെ ആവശ്യപ്പെടുന്ന രീതിയിൽ, അവരെപ്പോൾ ആവശ്യപ്പെടുന്ന രീതിയിൽ അമ്മ മെനക്കെട്ട് സമയം കൊടുത്തായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് പലപ്പോഴും റെക്കോർഡ് ചെയ്യാനൊക്കെ.
ഉം.
അപ്പം ഞാനും ഇതുപോലെ തന്നെ തിരിച്ചറിയുന്നത് എനിക്കൊന്ന് യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിലൊക്കെ പഠിക്കുന്ന അവസരത്തിൽ അന്നൊന്നും ഞാൻ ഇച്ചിരി മാറി നിൽക്കുന്നൊരു സ്വഭാവമായിരുന്നു, ഇങ്ങനെ ഒരു നാണത്തോടു കൂടിയൊക്കെ. പക്ഷെ അമ്മ പപ്പായൊക്കെ വളരെ സ്നേഹത്തോടെ ഇതുപോലെ നീ പാടണം, ഇവിടെ വന്നൊരു ചെറിയൊരു പാട്ട്, അങ്ങനെ കോമ്പറ്റീഷനിലെ ചില അവസരങ്ങളിലൊക്കെ പാടുവാൻ ഇട വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഞാൻ സഭയിൽ ചേർന്നു. ആ സഭയിൽ ചേർന്നതിന് ശേഷമാണ് ഒത്തിരി അവസരങ്ങൾ കിട്ടി. പ്രത്യേകിച്ച് നമ്മുടെ ഡിസ്റ്റർബ് ആവുമോ, സോറി,
നോ പ്രോബ്ലം, പറഞ്ഞോ.
യൂത്ത് ഫെസ്റ്റിവൽ സ്റ്റേജിൽ ആദ്യമായിട്ട് പാടുവാനായിട്ടൊരു അവസരം കിട്ടി. അങ്ങനെ ഒരു പാട്ട് പാടി. പിന്നെ അതിനുശേഷം ഞാൻ സഭയിൽ ചേർന്നതിന് ശേഷം, സി എം I സഭയിൽ ചേർന്നതിന് ശേഷം നമ്മുടെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഗാനമേളകളുണ്ട്. അപ്പോൾ അതിലൊത്തിരി സ്റ്റേജിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റി. അങ്ങനെയാണ് കൂടുതൽ ഞാൻ പാട്ട് ഒരു ഗായകൻ എന്ന രീതിയിൽ ദൈവം അമ്മേനോട് എനിക്കത് തന്നിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
ഇതിലേക്ക്
പിന്നീട് ഞാൻ തൃപ്പൂണിത്തുറയെ പഠിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഞാൻ ഫിലോസഫി കഴിഞ്ഞ് ബി എ പഠിക്കുവാനായിട്ട്. അപ്പം എന്നെ വൈദികർ പറഞ്ഞു, അച്ഛന്മാർ പറഞ്ഞു, നിങ്ങളുടെ അമ്മയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളല്ലോ, അച്ഛൻ പോയി കർണാട്ടിക് മ്യൂസിക് പഠിക്കുക. അങ്ങനെയാണ് തൃപ്പൂണിത്തുറ അറബി കോളേജിലെ സംഗീതം പഠിച്ചു. അവിടെ നിന്നാണ് ആദ്യമായിട്ട് ഒരു പാട്ട് കമ്പോസ് ചെയ്തു. അപ്പോൾ എനിക്ക് ആ ഒരു വീണ്ടും ഒരു തിരിച്ചറിവാണ്, എനിക്ക് കമ്പോസിങ് ചെയ്യാനുള്ള കഴിവ് ദൈവം തന്നിട്ടുണ്ടല്ലോ.
ചെയ്യാനുള്ള
അപ്പോൾ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു ഫ്ലോ എന്ന രീതിയിൽ ഒത്തിരി പാട്ടുകൾ നിർത്താതെ ചെയ്യാനായിട്ട് ദൈവം അവസരം നൽകി.
നൽകിയുണ്ട്.
അത് വലിയൊരു അനുഗ്രഹമായിട്ടാണ്.
തീർച്ചയായിട്ടും
പിന്നെ അതോടൊപ്പം ഒരു പത്ത് മുപ്പത്തഞ്ച് പാട്ടുകൾ ഞാൻ മലയാളത്തിലും ഹിന്ദിയിലായിട്ട് റെക്കോർഡിങ്ങിൽ പാടിയിട്ടുമുണ്ട്. കൂടുതൽ രണ്ടെണ്ണം എഴുതിയിട്ടുമുണ്ട്, പക്ഷെ കൂടുതൽ കമ്പോസിംഗ് ആണ്.
സംഗീതമാണ് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
നമുക്കൊരു പാട്ട് കൂടി കേൾക്കാം.
മഞ്ഞിൻ തണുപ്പുള്ള രാത്രി, മാമരം മുലയുന്ന രാത്രി, മഞ്ഞിൻ തണുപ്പുള്ള രാത്രി, മാമരം മുലയുന്ന രാത്രി, മഹോന്നതനീശൻ മഹിമ വെടിഞ്ഞ് മന്നിതിൽ ജാതനായ രാത്രി, മഹത്വപൂർണ രാത്രി, മഞ്ഞിൻ തണുപ്പുള്ള രാത്രി, മാമരം മുലയുന്ന രാത്രി, മഹോന്നതനീശൻ മഹിമ വെടിഞ്ഞ് മന്നിതിൽ ജാതനായ രാത്രി, മഹത്വപൂർണ രാത്രി, മഞ്ഞിൽ തണുപ്പുള്ള രാത്രി.
അടിപൊളി.
ഇതൊരു ക്രിസ്മസ് പാട്ടാണ്. നമുക്ക് ആ ഒരു എന്താണ് ഭാവന നമ്മുടെ മനസ്സിലേക്ക് ഉള്ള ഒരു വരികളായിട്ട് എനിക്ക് തോന്നി.
ഇപ്പോൾ പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
പുതിയ പുതിയ പ്രോജക്റ്റ് ഒരു ആറ് പാട്ടുണ്ട്. അതിലൊരു മൂന്ന് നാല് പാട്ട് ഞാൻ ഓൾറെഡി മ്യൂസിക് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പാട്ട് ഇനി ചെയ്യാനുണ്ട്. അതിൽ ഒരു കഴിഞ്ഞ ആഴ്ച ഒരു കസ്റ്റേഡിൻ്റെ ഒരു പാട്ട് പാടി, ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു പാട്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഇനി പാടാനുള്ളത് അഫ്സലിക്ക നല്ലൊരു ഗായകനാണല്ലോ. അദ്ദേഹം അദ്ദേഹത്തിനായിട്ടൊരു പാട്ട് അദ്ദേഹം ഇങ്ങനെയൊരു ചെയ്തു വന്നപ്പോൾ എനിക്ക് അദ്ദേഹം പാടിക്കഴിഞ്ഞാൽ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു. അതൊരു ക്രിസ്മസ് പാട്ട് തന്നെയാണ്. ആ പാട്ടാണ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒരു കുറച്ച് ദിവസങ്ങളിലൂടെ അത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ അതൊരു ഒരു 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 ഫാസ്റ്റ് ഋതത്തിലുള്ളൊരു പാട്ടാണ്. പക്ഷെ അത് എനിക്ക് എൻജോയ് ചെയ്ത് ചെയ്തൊരു പാട്ടാണ്. പിന്നെ അതോടൊപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട സജി മെത്താനത്തിൽ അച്ഛനുണ്ട്. നമ്മുടെ ഷാൻഡി ആൻ്റണി അറിയാം, അദ്ദേഹം ഒരു ഒത്തിരി ഗാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണല്ലോ. അപ്പം ഇവർ അവരുമായിട്ടുള്ളൊരു നല്ലൊരു ബന്ധമുണ്ട്. അങ്ങനെയുള്ള ഒന്ന് രണ്ട് പാട്ടുകൂടി വരുവാനിരിക്കുന്നു, അതെ വരാനിരിക്കുന്നു.
ഇനി വരാൻ ഇറങ്ങാനിരിക്കുന്നു.
അതുപോലെ തന്നെ ബേബി ജോൺ ബ്രദർ കലയന്താനി അറിയാമല്ലോ, ബ്രദർ ഒത്തിരി നല്ല പാട്ടുകൾ നമ്മുടെ കേരളത്തിൽ സമ്മാനിച്ചതാണ്. അദ്ദേഹത്തോടൊപ്പം അമ്മയുടെ പാട്ടും എൻ്റെ പെങ്ങളും സഹോദരിയും പാടിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വരികൾക്കും ഞാൻ ഒത്തിരി മ്യൂസിക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷാജി തുമ്പിച്ചേലച്ചൻ, പിന്നെ ബഹുമാനപ്പെട്ട ജോൺ പൈനിങ്കലച്ചൻ, അതുപോലെ തന്നെ ജോൺ പിച്ചാപ്പള്ളി അച്ഛൻ, അങ്ങനെ പിന്നെ ഒരു sister sister Shobha M S day, അപ്പം അങ്ങനെയുള്ള നിരവധി പേരോടൊപ്പം ചെയ്യാനായിട്ട് ഇപ്പോഴും സാധിക്കുന്നു.
അച്ചോ, നമ്മൾ ഈ ഡിവോഷണൽ സോങ്സുകൾ ശരിക്കും ഓരോ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്ന ഒരു പാട്ടുകളാണ്.
യാ
ഏറ്റവും കൂടുതൽ സാധാരണ ഒരു പാട്ടിനേക്കായി കൂടുതൽ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും യാ തീർച്ചയായിട്ടും. കാരണം നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ സൗത്ത് ഇന്ത്യയിൽ, ഓഫ് കോഴ്സ് ലോകത്തെമ്പാടും നമ്മൾ പറയുമല്ലോ സൗത്ത് ഇന്ത്യൻ മ്യൂസിക് അല്ല വെസ്റ്റേൺ മ്യൂസിക്, ഇതിലെല്ലാത്തിനും ഒരു ദൈവത്തിൻ്റെ സ്വരമാണല്ലോ. നമ്മൾ ഏത് ഭാഷയിൽ ഏത് രീതിയിലുള്ള പാട്ട് പാടിയാലും അപ്പോൾ അതിനതിൻ്റെതായ ഒരു ഹീലിംഗ് ടച്ച് എപ്പോഴും ഉണ്ട്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ നോക്കുമ്പോൾ, പൗരോഹിത്യ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ, ഞാൻ ചെയ്ത രണ്ട് മൂന്ന് പാട്ടുകളിൽ അത് യൂട്യൂബിൽ ഇങ്ങനെ നന്നായിട്ട് വന്നൊരു പാട്ടാണ്. ആ പാട്ട് വന്നപ്പോൾ തൃശ്ശൂരിലുള്ള ഒരു ഒരു സഹോദരി പെട്ടെന്ന് തന്നെ വിളിച്ചു. ഇങ്ങനൊരു രോഗിയായിരുന്ന അവസരത്തിൽ ഈ പാട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കേട്ടു. അപ്പോൾ ഒരു സൗഖ്യത്തിൻ്റെ ഒരു അനുഭവം അച്ഛാ എനിക്കുണ്ടായി, ഈ ഒരു സഹോദരി പറയുകയുണ്ടായി. അതുമാത്രമല്ല, പലരും ഒന്ന് രണ്ട് പേര് എന്നോട് വ്യക്തിപരമായിട്ട് ഷെയർ ചെയ്തു, അച്ഛൻ ഇങ്ങനെ പല പാട്ടുകൾ അച്ഛൻ ചെയ്ത പാട്ടുകൾ തന്നെ അത് പാട്ട് കേൾക്കുമ്പോൾ രോഗം തന്നെ ഇങ്ങനെ മാറി അങ്ങനെ ഒരു അസ്വസ്ഥതകളിലേക്ക് വന്നു. അപ്പം ഇതെല്ലാം നമ്മൾ ഒരു സർവേശ്വരൻ നമുക്ക് നൽകുന്ന ഒരു അനുഗ്രഹമാണ്, നമ്മളിലല്ല നമ്മളിലൂടെ ദൈവം തരുന്നത്. അപ്പോൾ ഏത് കഴിവിലും സംഗീതമാകട്ടെ, ഡ്രോയിങ് ആകട്ടെ, നൃത്തമാകട്ടെ, ആർട്ട്, ഇതെല്ലാം ദൈവത്തിൻ്റെ സാമീപ്യം ഉണ്ട്. അത് നൂറ് ശതമാനമുണ്ട്. ഞാൻ ചെയ്യുമ്പോഴും ആ ഹീലിംഗ് അനുഭവം ഞാൻ അനുഭവിക്കാറുണ്ട് പലപ്പോഴും.
സംഗീത ലോകത്തേക്ക് വന്നിട്ട് കിട്ടിയ ഒരു ഒരു മുതൽക്കൂട്ടെന്നൊക്കെ നമ്മൾ പറയൂലേ, ഒരു അത് എ- എന്താ എനിക്കൊന്ന് പറയാൻ പറ്റും?
അയ്യോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒന്ന്, ഞാനത് ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വന്നൊരു വ്യക്തിയായതിനാൽ എൻ്റെ അമ്മ, ഞാൻ പറഞ്ഞല്ലോ ഫിലിമിൽ തീർച്ചയായിട്ടും പാടിക്കൊണ്ടിരിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു.
ഉം.
പക്ഷേ നമുക്കറിയാലോ ദൈവത്തിൻ്റെ ഹിതം ഏതോ.
പക്ഷേ ഞാൻ എന്നിലൂടെ അമ്മയിലൂടെ കിട്ടിയ ആ ഒരു സിദ്ധി, അനുഗ്രഹം അല്ലെങ്കിൽ ഒരു ടാലൻ്റാണ് ഇപ്പം എൻ്റെ പെങ്ങൾക്കും എനിക്കും. ഓഫ്കോഴ്സ് ചേട്ടന്മാരും നന്നായിട്ട് പാടുമായിരുന്നു. അതുപോലെ എൻ്റെ പപ്പ എപ്പോഴും ഒരു പ്രചോദനം തരുന്നൊരു വ്യക്തിയായിരുന്നു. അപ്പോൾ മലയാള അധ്യാപകനായിരുന്നു. ആ ഈ അതിനുശേഷം ഓരോ പാട്ടുകൾ ചെയ്യുമ്പോൾ നമുക്ക് നല്ല മുതൽക്കൂട്ടിൽ നമുക്കെന്നും കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ്. നല്ല ഇപ്പോൾ പ്രഗത്ഭ രാജേന്ദ്ര മാഷ് തൊട്ട് സുജാത ചേച്ചി, നമ്മുടെ എം ജി ശ്രീയേട്ടൻ, മധു മധു ബാലകൃഷ്ണൻ ചേട്ടൻ, വിജയനാരായണൻ, ഒത്തിരി ഗായകർ, ഇവർ ഇവരുമായിട്ടുള്ള നേരിട്ടുള്ളൊരു ബന്ധവും അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ.
ബന്ധം.
അവർ ആ പാട്ട് കേട്ടപ്പോഴുള്ള അവരുടെ പ്രതികരണം നല്ലൊരു അനുഭവമായിരുന്നു വെച്ചാൽ. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ആ പാട്ട് പിന്നീട് പാടും പാടും പാടാം. അത് ബഹുമാനപ്പെട്ട ഷാജി തുമ്പച്ചേരിൽ അച്ഛൻ എഴുതിയ മനോഹരമായൊരു വാരാണ് പാട്ടാണത്. അതിൽ പാടിയിരിക്കുന്നത് നമ്മുടെ ശ്രീയേട്ടനാണ്, എം ജി ശ്രീകുമാർ. അപ്പോൾ അദ്ദേഹം ആ പാട്ട് പാടിയതിന് ശേഷവും എൻ്റെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഇന്ന് അമ്മ ഇന്ന് നല്ലൊരു പാട്ട് പാടി മോൻ്റെ നല്ലൊരു പാട്ട്. അപ്പോൾ അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാണ്. പിന്നീട് ഞാൻ അറിയുന്ന അദ്ദേഹം ഈ ഫ്ലവേഴ്സ് ടി വിയിൽ ജീസസിൻ്റെ വലിയൊരു ഫ്ലെക്സൊക്കെ വെച്ച് അദ്ദേഹം ഈ പാട്ട് പാടിയിരുന്നു. ഞാൻ പിന്നീടൊരു ഗായിക എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു, അന്നേരമാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അത് നമുക്കിന്നും ഈ ഒരു ബന്ധങ്ങളും ഓർത്തിരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് അത്.
ഓർത്തിരിക്കാൻ പറ്റും. നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം.
യാ തീർച്ചയായിട്ടും. നീ ചെറുതായീശോ എന്നെ വലുതാക്കുവാൻ, ഗോതമ്പു മണി പോൽ നീ മുറിവുണൽ നിറവാർന്നിതാ, എൻ്റെ പാപങ്ങളെ ക്രൂശിനാൽ നീടി നീ അതിരില്ലാത്ത ദയ തൂകി നീ. നീ ചെറുതായീശോ എന്നെ വലുതാക്കുവാൻ, ഗോതമ്പ് മണി പോൽ നീ മുറിവുടൽ നിറവാർന്നിതാ, എൻ്റെ പാപങ്ങളെ ക്രൂശിനാൽ മൂടി നീ അതിരില്ലാത്ത ദയ തൂകി നീ. നീ ചെറുതായീശോ എന്നെ വലുതാക്കുവാൻ.
ഭയങ്കര രസമായിട്ടാണ് പാടിയേക്കണത്. എം ചേട്ടനല്ലേ പാടി, അത് നല്ല അടിപൊളിയായിട്ടത് പാടിയിട്ടുണ്ട്.
അതെ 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 ഞാൻ പുള്ളി
അച്ഛൻ ഈ സംഗീതം കൊടുക്കാൻ എന്തൊക്കെയാണ് ഉപകരിക്കുന്നത്?
തീർച്ചയായിട്ടും ഞാനത് ഈ ഈ ഒരു ചോദ്യത്തിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഓഫ് കോഴ്സ് എല്ലാവരും എല്ലാവരുടെയും സംഗീതം ചെയ്യുന്ന ഏത് സംഗീതജ്ഞരിലും ഹൃദയത്തിൻ്റെ ഉള്ളിലൊരു തുടിപ്പെന്ന് പറയുന്ന പോലെ താളം ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ, എല്ലാവരിലും ഉണ്ട്.
ആളുണ്ടാവും. സാധാരണ മൂളി മൂളിയിട്ടാണ് വരുന്നത്.
അയ്യാ തീർച്ചയായിട്ടും ചില കീബോർഡ് അതെ അതെ.
ചിലർ കീബോർഡിലായിരിക്കും, ചിലർ ചിലർ തബല ഓരോരുത്തർക്കും ഓരോ, ചിലപ്പോൾ ഡെസ്കിലൊക്കെ കൂട്ടി കിടക്കുന്നു.
ഡെസ്ക് ഉണ്ട്. അതെ അതെ. ഞാനിങ്ങനെ ചെറുപ്പത്തിൽ ഈ ഡെസ്കിൽ ഇങ്ങനെ കൈവിരലുകൊണ്ട് വായിക്കുമായിരുന്നു.
ആ,
അപ്പോഴിങ്ങനെ അമ്മ എപ്പോഴും കാണും.
ആ.
അങ്ങനെയാണ് അമ്മ പിന്നെ തബലയിൽ എന്തോ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് മനസ്സിലാക്കി അമ്മ, ഞാൻ കൊച്ച് ആറാം ക്ലാസ്സിലോ പഠിക്കുന്ന സമയത്താണ് അമ്മ അവിടുന്ന് പയ്യന്നൂരിൽ നിന്ന് ഒരു മാഷിനെ കൊണ്ടുവന്ന് ഞങ്ങളൊരു ഒരു മൂന്നാലഞ്ച് കുട്ടികളുണ്ടായിരുന്നു, ഞങ്ങളെ പഠിപ്പിച്ചു അമ്മ.
ത- ത- തബല. ആ. ഉം, ഉം,
പക്ഷെ അത് എനിക്ക് വലിയൊരു ഒരു അനുഗ്രഹമായിട്ട് തീർന്നു. കാരണം പിന്നീട് ഞാൻ സ്റ്റേജിലൊക്കെ വായിച്ചിട്ടുണ്ട്.
ഉം,
പിന്നെ ഞാൻ ഫിലോസഫി ഇവിടെ മഹാരാഷ്ട്രയിൽ പഠിക്കുന്ന സമയത്ത് അവിടെ ഒരു പ്രൊഫഷണൽ ഒരു നല്ലൊരു തബലിസ്റ്റ് ഞങ്ങളെ വന്ന് പഠിപ്പിക്കുമായിരുന്നു, ജീവൻ ബംഗ്ര എന്ന് പറഞ്ഞു. അദ്ദേഹം എന്നെ പഠിപ്പിച്ചു. അപ്പോൾ അദ്ദേഹം എൻ്റെ കൈകൾ നോക്കിയൊക്കെ പറയാറുണ്ടായിരുന്നു തബലയുടെ.
ഉം,
അപ്പോൾ പണ്ട് നാട്ടിൽ പഠിച്ചപ്പോഴൊരു പ്രഭാകരൻ എന്നൊരു സാറ് എന്നോട് പറഞ്ഞ്, ഇത് തബല പഠിക്കേണ്ട കയ്യാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതൊരു ഇൻസ്പിറേഷനായിരുന്നു. അങ്ങനെ ഞാനിടയ്ക്ക് പ്രാക്ടീസ് ചെയ്യായിരുന്നു. പിന്നെ പപ്പ എനിക്കൊരു തബല വാങ്ങിച്ചു തന്നു, അത് പ്രാക്ടീസ് ചെയ്തു. പിന്നെ സെമിനാരി ചെന്നതിന് ശേഷം പാട്ടുകൾക്ക്, പ്രത്യേകിച്ച് ബാംഗ്ലൂരൊക്കെ ആയിരുന്ന സമയത്ത്, ഭോപ്പാലിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒത്തിരി പാട്ടുകൾക്ക് ഞാൻ മറ്റുള്ള അച്ഛന്മാർക്ക് വേണ്ടി അല്ലെ ബ്രദേഴ്സിന് വേണ്ടി വായിക്കുമായിരുന്നു.
ഉം,
പിന്നെ അങ്ങനെ വേദികളിലൊക്കെ കുറച്ച് തബലയൊക്കെ വായിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തബല കൈകാര്യം ചെയ്യായിരുന്നു. പിന്നെ ട്രിപ്പിള് എനിക്കത് ഇഷ്ടമായിരുന്നു.
ഉം.
അങ്ങനെ വെസ്റ്റേൺ ഇംഗ്ലീഷ് പാട്ടുകളൊക്കെ ഞാൻ വായിക്കുമായിരുന്നു. പിന്നെ മറ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഞാൻ ആസ്വദിക്കും. മറ്റ് അതാണ് എന്നെ കൂടുതൽ പാട്ടുകൾ ചെയ്യുമ്പോഴും പ്രേരണ തരുന്നത്. എന്ന് പറഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മുടെ ട്യൂൺസ്, റിഥംസ് അതിങ്ങനെ കണ്ടുപിടിക്കുക എനിക്കൊരു ഹോബിയാണ് അതൊക്കെ.
ഒക്കെയാണ് വന്നത്. ഉം. എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അച്ഛൻ്റെ അടുത്ത് വരാനും അച്ഛനെ എനിക്ക് ഏഹ്, മറ്റുള്ളവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനും ഒക്കെ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
തീർച്ചയായിട്ടും. അതോടൊപ്പം എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങൾ രണ്ടുപേരും ഇവിടെ വന്ന് ഇത്ര സമയം നല്ല രീതിയിൽ എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. പക്ഷേ ഇതെല്ലാവർക്കും വലിയൊരു ഒരു അനുഭവമാണല്ലോ. നമുക്ക് ഒത്തിരി നമുക്ക് ഇന്ന് വളർന്നു വരുന്ന കുഞ്ഞുങ്ങൾ ഒത്തിരി പേർക്കൊരു എന്താണ് ഒരു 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 വലിയൊരു മെസ്സേജാണത്. അവരുടെ കഴിവുകളും പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഭാവിയിലെ. ഇപ്പം ഞാനും ആ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമുക്ക് ദൈവം തന്ന കഴിവുകൾ മറ്റുള്ളവരിലേക്ക് കൊടുക്കുക എന്നൊരു ആഗ്രഹം കൂടി എനിക്കുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ആ ഒരു അവസരങ്ങൾക്കൊപ്പം അവരും വളർന്നു വരിക. പക്ഷെ അതിൽ ഞാൻ ഭാഗ്യവാനാണ്. കാരണം എൻ്റെ അമ്മയും പെങ്ങളും ഞങ്ങളെല്ലാം ആ രീതിയിൽ ഈ ഒരു മ്യൂസിക് ഫീൽഡിൽ എപ്പോഴും ഉണ്ട് എന്നുള്ള അനുഗ്രഹം, ഒരു സന്തോഷം അത്രയും.
ഉം. ഉണ്ട്, തീർച്ചയായിട്ടും. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഫിനിൽ അച്ഛനെ എനിക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്താൻ പറ്റിയതിൽ. നല്ലൊരു ഏഹ്, ഗായകനാണ്, അതുപോലെ അതൊരു സംഗീത സംവിധായകനാണ്, എല്ലാ എന്താ പറയുക, എല്ലാം തികഞ്ഞ ഒരാളാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അച്ഛൻ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പാട്ടും കൂടി എനിക്ക് വേണ്ടി ഒരു പാട്ട്.
ഈ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പാടാം.
ഉം.
അതിനു മുമ്പായിട്ട് ഏതായാലും ക്രിസ്മസ് സീസൺ എവിടെയാണല്ലോ, അപ്പോൾ ക്രിസ്മസിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ അവസരത്തിൽ ഞാൻ നേരുകയാണ്.
ആ.
നല്ല ഒരനുഭവം ഉണ്ണീശോ നിങ്ങൾക്കെല്ലാവർക്കും ഇത് ശ്രവിക്കുന്നവരിലും എല്ലാവരിലും ധാരാളമായിട്ട്, പ്രത്യേകിച്ച് സംഗീതത്തിൽ കൂടി ഈ ദിവസങ്ങളിലൊക്കെ ഒത്തിരി ക്രിസ്മസ് പാട്ടുകൾ നമ്മളെല്ലാവരും കേൾക്കുന്നതാണ്, പലരും അവരുടെ കഴിവുകളിലൂടെയൊക്കെ. അപ്പോൾ എല്ലാ ക്രിസ്മസ് ആശംസകൾ, അതോടൊപ്പം തന്നെ പുതിയ നല്ല വർഷത്തിലെ നല്ല അനുഗ്രഹങ്ങളും സ്നേഹത്തോടു കൂടി ആശംസിക്കുന്നു. Thank you. God bless all of you.
പാട്ടേക്കാം.
ഇത് സ്നേഹത്തെ ആസ്പദമാക്കിയ മനോഹരമായൊരു പാട്ടാണ്. അപ്പോൾ ഇത് എഴുതിയത് ബഹുമാനപ്പെട്ട സജി മെത്താനത്ത് അച്ഛനാണ്. പിന്നെ ഇത് പാടിയിരിക്കുന്നത് നമ്മുടെ ബിബിൻ എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട്. നമ്മുടെ നിങ്ങളെയൊക്കെ എപ്പോഴും കാണുന്നതാണല്ലോ, വൈറലാണ്.
അറിയാം അറിയാം അറിയാം. ആ
അച്ഛന് ഒത്തിരി നല്ല പാട്ടുകൾ പാട് പാടുന്നു. അച്ഛനോടൊപ്പം ഒരു സിസ്റ്റർ സിജന എന്നൊരു സിസ്റ്ററും പാടിയിട്ടുണ്ട്. അവർ രണ്ടുപേരും മനോഹരമായിട്ട് പാടിയൊരു ഒരു ഡ്യൂട്ട് സോങ് ആണ് ഞാൻ പാടുന്നത്. ഞാൻ മ്യൂസിക് ചെയ്തതാണ്. സ്നേഹമായണയുന്ന ദിവ്യകാരുണ്യം അനുഗ്രഹമായെന്നിൽ നിറയാൻ, സ്നേഹമായലിയുന്ന ദിവ്യകാരുണ്യം ആഗ്രഹമോടെയുൾക്കൊള്ളും, വറ്റാത്ത ഉറവയായെന്നും പുലരുവാൻ സ്നേഹത്തിൻ കൂദാശയായി നിറയാൻ, സ്നേഹമായി അണയുന്ന ദിവ്യകാരുണ്യം അനുഗ്രഹമായി എന്നിൽ നിറയാൻ, സ്നേഹമായി അലിയുന്ന ദിവ്യകാരുണ്യം ആഗ്രഹമോടെ ഉൾക്കൊള്ളും, വറ്റാത്ത ഉറവയായെന്നും പുലരുവാൻ സ്നേഹത്തിൻ കൂദാശയായി നിറയാൻ.
അടിപൊളി. ഈ മാർക്കോസേട്ടൻ ഒരു വലിയ ഗായകനാണ്.
യാ, തീർച്ചയായിട്ടും.
ഏഹ് എന്താ പറയുക, ഇസ്രായേലി നാഥൻ എന്ന് തുടങ്ങുന്ന ആ പാട്ട് ഇപ്പോഴും ജനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ എല്ലാവരും ഏറ്റുപെടും.
എനിക്ക് മാർക്കോസേട്ടനും അച്ഛനും തമ്മിലൊരു വലിയ ബന്ധമുണ്ട്, അതൊന്ന് പറയാമോ?
അത് തീർച്ചയായിട്ടും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു ഗായകനാണ്. കാരണം നമുക്കറിയാം, അറിയോ, നമ്മൾ ചിലപ്പോൾ കാണുന്ന പ്രതീതിയിലൊക്കെ ഒരു ദാസേട്ടൻ ലുക്ക് പലരും ചോദിക്കാറുണ്ടല്ലോ. പക്ഷേ തീർച്ചയായും അത് അത്രയും അത്രയും നല്ല പാട്ടുകൾ അദ്ദേഹം പാടിയിരിക്കുന്നു. എല്ലാ പാട്ടുകളും അല്ലേ, ക്രിസ്ത്യൻ ഭക്തിഗാനങ്ങൾ, മാപ്പിളപ്പാട്ടുകൾ, ഹിന്ദു ഭക്തിഗാനങ്ങൾ, എല്ലാ പാട്ടുകളും. അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തുമായിട്ട് നല്ല ബന്ധം ഇപ്പോഴും ഉണ്ട്. ഈ കഴിഞ്ഞ മാസം കൂടി മാർക്കോസ് ചേട്ടനൊരു മനോഹരമായൊരു പാട്ട് പാടിയിരുന്നു, അത് യൂട്യൂബിലുണ്ട്. അപ്പോൾ അദ്ദേഹമായിട്ടുള്ള ബന്ധം കുറേ വർഷക്കാലമുണ്ട്. അദ്ദേഹം ഒരു മൂന്ന് പാട്ടുകൾ എനിക്ക് വേണ്ടി പാടിയിട്ടുണ്ട്, നല്ല പാട്ടുകൾ. അപ്പോൾ എന്നെയും നമ്മുടെ ഞങ്ങൾ നേരിട്ട് കാണുമ്പോഴൊക്കെ ഒത്തിരി കാര്യങ്ങൾ പറയുകയും സംഗീതവുമായിട്ടുള്ള ബന്ധപ്പെടുത്തി ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. അപ്പോൾ നമുക്കും ആ ഒരു അനുഗ്രഹമാണല്ലോ, ഒരു ഒരു ലെജൻഡ് സിംഗറാണ് അദ്ദേഹം.
അപ്പോൾ അതൊരു വലിയൊരു സന്തോഷമാണ്. അദ്ദേഹത്തോടൊപ്പം അങ്ങനെ ഞാൻ ചെയ്ത പാട്ടുകൾ അദ്ദേഹം പാടുവാനായിട്ട് ഇടവരുത്തി.
ഉം.
അദ്ദേഹം ഒത്തിരി അതൊരു ഒരു സന്തോഷം എന്നോട് പങ്കുവയ്ക്കാറുണ്ട്.
അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം, കുറച്ച് സമയം എനിക്ക് വേണ്ടി ചെലവഴിച്ചതിൽ.
ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം കേട്ടോ.
ഉം.
ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഇവിടെ വന്ന് നിങ്ങളിവിടെ ഈ സ്നേഹം പങ്കുവച്ചതിൽ ദൈവത്തിൻ്റെ നാമത്തിൽ എല്ലാവരുടെയും പേരിൽ നന്ദി പറയുന്നു.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഫിനിലച്ചൻ്റെ ഒരുപാട് കഥകൾ നമ്മൾ പറഞ്ഞു, വന്ന വഴികളും അതുപോലെ തന്നെ ചെയ്ത പാട്ടുകൾ, പാടിയിരിക്കുന്ന ആളുകൾ എല്ലാം നമ്മൾ പറഞ്ഞു, മാക്സിമം ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം ഇവിടെ പറയുന്നു, നിങ്ങളുടെ സ്വന്തം ഇബ്രു.